munambam വിഷയത്തിൽ സർക്കാരിനെയും മന്ത്രി വി അബ്ദുറഹ്മാനെയും വിമർശിച്ച് തലശ്ശേരി ആർച്ച് ബിഷപ്പ് മാർ ജോസഫ് പാംപ്ലാനി. munambam ജനതയുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ കേൾക്കാതെ സംസ്ഥാന സർക്കാർ തീരുമാനമെടുത്തത് ദുഃഖകരമാണ്. സർക്കാരിന് വീഴ്ച പറ്റിയിട്ടുണ്ടെന്നും മാർ ജോസഫ് പാംപ്ലാനി പറഞ്ഞു. munambam ഭൂപ്രശ്നത്തിൽ നടക്കുന്ന സത്യാഗ്രഹത്തിന്റെ 32-ാം ദിവസം സമരക്കാരെ സന്ദർശിച്ച ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. അതേസമയം മുഖ്യമന്ത്രിയുടെ മുൻകൈയിൽ നടക്കുന്ന പ്രശ്നപരിഹാര ശ്രമങ്ങളിൽ സന്തോഷവും പ്രത്യാശയുമുണ്ടെന്നും മാർ പാംപ്ലാനി പറഞ്ഞു. 32 ദിവസമായി സമരം ചെയ്യേണ്ടി വരുന്നത് നിയമവാഴ്ചയുള്ള സംവിധാനത്തിന് നാണക്കേടാണ്. munambam വിഷയം ജാതിയുടെയും മതത്തിന്റെയും വിഷയമല്ല. സർക്കാർ തീരുമാനം എടുത്തത് munambam ജനതയുടെ അഭിപ്രായം കേൾക്കാതെയാണ്. മുഖ്യമന്ത്രി ഇടപെടുന്നതിൽ പ്രതീക്ഷയുണ്ട്. എത്ര മിനിറ്റിരുന്നാലും ഈ പ്രശ്നം തീർക്കണം. മുതലെടുപ്പിന് അവസരം നൽകരുതായിരുന്നുവെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. നീതി നടപ്പിലാക്കുന്നതിൽ നിന്ന് പിൻവലിയുന്നതിന് പിന്നിൽ വോട്ട് ബാങ്ക് രാഷ്ട്രീയമുണ്ടെന്ന് സംശയിച്ചാൽ ആരെയും കുറ്റപ്പെടുത്താനാകില്ലെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. സമരമിരിക്കുന്നവരും ന്യൂനപക്ഷമാണെന്ന് ന്യൂനപക്ഷ വകുപ്പ് മന്ത്രി മറക്കരുതെന്ന് മന്ത്രി വി അബ്ദുറഹ്മാന് മറുപടിയുമായി ബിഷപ്പ് പറഞ്ഞു. വർഗീയതയുടെ ചുവയുള്ള പ്രസ്താവനകൾ നാടിന്റെ വികസനത്തെ പിന്നോട്ടടിക്കും. വർഗീയതയുടെ കാർഡിറക്കിയാൽ ഭയന്ന് പള്ളിക്കകത്ത് ഒളിക്കുന്നവരല്ല തങ്ങൾ. വഖഫ് മന്ത്രി ഈ ജനതയുടെ അഭിപ്രായത്തെ വർഗീയതയുടെ കണ്ണുകളോടെ കാണാൻ ശ്രമിച്ചോ എന്ന് സംശയമുണ്ട്. ആരെങ്കിലും പറയിപ്പിച്ചതാണെന്ന് വിശ്വസിക്കാനാണ് താൽപര്യം. മന്ത്രിയുടെ ഭാഗത്തു നിന്ന് വീണ്ടും ഇത്തരം പ്രസ്താവനകൾ ഉണ്ടാകരുത്. BJP വർഗീയ മുതലെടുപ്പ് നടത്തുന്നു എന്ന് പറയുന്നു. ഇരുകൂട്ടരുടെയും ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് വ്യക്തമാണെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. വഖഫ് ബോർഡിന്റെ പ്രസക്തിയുടെ കാര്യത്തിൽ അഭിപ്രായ വ്യത്യാസമില്ലെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. നീതി ആരുടെയും ഔദാര്യമല്ല. വഖഫ് ബോർഡിന്റെ അവകാശവാദം അടിസ്ഥാനരഹിതമാണ്. Kerala ത്തിലെ ഏത് ഭൂമിയിലും വഖഫ് ബോർഡ് അവകാശവാദം ഉന്നയിക്കാം. സ്വന്തം ഭൂമി വഖഫ് ബോർഡിന്റെ ആണെന്ന് തെളിയിച്ചാൽ മാത്രമേ വായ്പ കിട്ടുകയുള്ളൂ. ഇത് കാട്ടുനീതിയും കാട്ടാള നീതിയുമാണ്. വഖഫ് ബോർഡിനെതിരായ പരാതി പറയേണ്ടി വരുന്നത് വഖഫ് ബോർഡിനോട് തന്നെയാണെന്നും ജോസഫ് പാംപ്ലാനി പറഞ്ഞു. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാരിന്റെ മാത്രമല്ല, ഇത് 1950കൾ മുതൽ തുടങ്ങിയ പ്രശ്നമാണ്. ഇപ്പോൾ ഭരിക്കുന്ന സർക്കാർ munambam ജനതയുടെ വികാരങ്ങളോ അഭിപ്രായങ്ങളോ കേൾക്കാതെ ഒരു തീരുമാനമെടുത്തു എന്നതാണ് ദുഃഖകരമായ കാര്യം. munambam ജനതയുടെ നികുതി സ്വീകരിക്കുന്നതിന് തടസ്സം സൃഷ്ടിച്ചതും അവർ സമരമുഖത്തേക്ക് ഇറങ്ങുന്നത് വരെ അവരുടെ ആവശ്യങ്ങൾ ന്യായമാണ് എന്ന രീതിയിലുള്ള പ്രതികരണങ്ങൾ ഉണ്ടായില്ല എന്നതുമാണ് ഈ സർക്കാരിന്റെ ഭാഗത്തു നിന്നുണ്ടായ വീഴ്ച. എന്നാൽ പ്രശ്ന പരിഹാരത്തിന് മുഖ്യമന്ത്രി തന്നെ മുൻകൈ എടുക്കുന്നതിൽ വളരെ സന്തോഷവും പ്രതീക്ഷയുമുണ്ട്. ഇവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന അന്യായങ്ങൾ മുഖ്യമന്ത്രി പരിഹാരം കണ്ടെത്തും എന്ന് തന്നെയാണ് ഞങ്ങൾ വിചാരിക്കുന്നത്, അദ്ദേഹം പറഞ്ഞു. ഉപതെരഞ്ഞെടുപ്പും ഈ സമരവുമായി ബന്ധമൊന്നുമില്ലെങ്കിലും സാമൂഹിക നീതിക്ക് വേണ്ടിയുള്ള പോരാട്ടങ്ങളും നീതി നിഷേധങ്ങളും വിഭാഗീയ ചിന്തകൾ ഉണർത്താനുള്ള പരിശ്രമങ്ങളുമെല്ലാം തെരഞ്ഞെടുപ്പിൽ പ്രതിഫലിക്കുമെന്ന് മാർ പാംപ്ലാനി പറഞ്ഞു.
Munambam ഭൂമി വഖഫിന്റെ ഭൂമിയല്ല എന്ന് പറയാനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി ഭരണകൂടം ആർജിച്ചു കഴിഞ്ഞാൽ പ്രശ്നപരിഹാരം ഉണ്ടാകുമെന്നും തലശ്ശേരി രൂപത അധ്യക്ഷൻ കൂട്ടിച്ചേർത്തു. അത്തരം രാഷ്ട്രീയ ഇച്ഛാശക്തി കാണിച്ചാൽ പ്രതിപക്ഷ നേതാവ് പറഞ്ഞതുപോലെ 10 മിനിറ്റ് വേണ്ട, 1 മിനിറ്റ് കൊണ്ട് തീരാവുന്ന പ്രശ്നമേ ഉള്ളൂ. അതിനുള്ള രാഷ്ട്രീയ ഇച്ഛാശക്തി വോട്ട് ബാങ്ക് രാഷ്ട്രീയം മറന്ന് നേതാക്കൾ സ്വീകരിക്കേണ്ടതുണ്ട്. ചിലരൊക്കെ ഇതിന് ന്യായീകരണമായി പറയുന്നത് അവിടെ വരുന്ന പുരോഹിതർക്ക് ക്രിസ്തുവിന്റെ ഭാഷയല്ല എന്നൊക്കെയാണ്. തീർച്ചയായും ഞങ്ങൾ സംസാരിക്കുന്നത് ക്രിസ്തുവിന്റെ ഭാഷയാണ്. ക്രിസ്തു ഇന്ന് മനുഷ്യനായിട്ട് ഈ മണ്ണിൽ ഉണ്ടായിരുന്നുവെങ്കിൽ ഈ സമരപന്തലിൽ വരുമായിരുന്നുവെന്നും munambam ജനതയ്ക്കൊപ്പം ഇരിക്കുമായിരുന്നുവെന്നും ക്രിസ്തുവിനെ ധ്യാനിക്കുന്ന ഞങ്ങൾക്ക് സംശയമില്ല എന്ന് ആ നേതാവിനെ ഓർമ്മിപ്പിക്കാൻ ആഗ്രഹിക്കുന്നു, അദ്ദേഹം പറഞ്ഞു.